സാംസങ്ങിന്റെ സൈഡിൽ നിന്ന് ഏറ്റവും പുതുതായി പുറത്തിറങ്ങിയ galaxy M16 എന്ന് പറയുന്ന ഈ ഒരു ഫോണിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ എല്ലാ തവണത്തെയും പോലെ ഈ ഒരു ഫോണും ഞാൻ പൈസ കൊടുത്ത് പർച്ചേസ് ചെയ്തതാണ്, ആമസോൺ വഴിയാണ് വാങ്ങിയത്. സോ നിങ്ങൾക്ക് ഇതുപോലുള്ള ജെനുവിൻ ടെക് റിലേറ്റഡ് വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനലിലുള്ള മറ്റ് വീഡിയോസും കൂടി ഒന്ന് കണ്ടു നോക്കുക. താല്പര്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലിക്കൊക്കെ ഒന്ന് റെക്കമെൻഡ് ചെയ്യുക. ഈ ഒരു ബോക്സിന്റെ സൈസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിന്റെ ഉള്ളിൽ ചാർജിങ് അഡാപ്റ്റർ വരുന്നില്ല. എനിവേ, ബോക്സിന്റെ ഉള്ളിൽ നമ്മളെ Galaxy M16 smart phone, USB type C to C charging cable, SIM ejecting pin, user manual, ഇത്രയും കാര്യങ്ങളാണ് ബോക്സിന്റെ ഉള്ളിൽ വരുന്നത്. ഈ ഒരു ഫോൺ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ ആദ്യം നോട്ടീസ് ചെയ്തത് ഇതിന്റെ ക്യാമറ മൊഡ്യൂളാണ്. നമ്മൾ Nothing Phone 3a കണ്ടിരിക്കുന്ന ആ ഒരു മൊഡ്യൂൾ ഉണ്ടല്ലോ, അത് അതേപോലെ എടുത്ത് ഇവിടെ കുത്തനെ നിവർത്തി വെച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ആദ്യം ഒരു ഫ്രെയിമിൻ്റെ ഉള്ളിൽ രണ്ട് ക്യാമറ, പിന്നെ സെപ്പറേറ്റ് ഒരു ക്യാമറ, ഇതേപോലെ തന്നെയാണ് Nothing Phone 3a വരുന്നത്. അവിടെ പക്ഷേ ഹൊറിസോണ്ടലി ആണ്, ഇവിടെ നമുക്കിങ്ങനെ വെർട്ടിക്കലി കുത്തനെ നിവർത്തി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിന്റെ ബാക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് ഫിനിഷ് ഒക്കെ തോന്നുന്നുണ്ടെങ്കിലും ഗ്ലാസ് അല്ല, പ്ലാസ്റ്റിക് ആണ്, ഗ്ലോസി ടൈപ്പ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ഫിംഗർ പ്രിന്റ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല പോലെ പറ്റി പിടിക്കുന്നുണ്ട്. ഫ്രെയിം ഒരു മെറ്റാലിക് ഫിനിഷ് തോന്നുന്നുണ്ടെങ്കിലും അതും പ്ലാസ്റ്റിക് തന്നെയാണ്. പിന്നെ സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് ഫിംഗർ പ്രിന്റ് സ്കാനർ കൊടുത്തിരിക്കുന്നത്. അതിന്റെ ലെങ്ത് ഓക്കെയാണ്. കുറച്ചും കൂടി വിഡ്ത്ത് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി അക്യുറേറ്റ് ആയിട്ട് നമുക്ക് വിരൽ വെക്കായിരുന്നു. എന്നാലും അത്യാവശ്യം നല്ല സ്പീഡായിട്ട് തന്നെ അത് വർക്ക് ചെയ്യുന്നുണ്ട്. വോളിയം റോക്കേഴ്സ് തൊട്ട് മുകളിലായിട്ടും കാണാം. ഇതിൽ കൊടുത്തിരിക്കുന്ന സിം ട്രേ അത് ലെഫ്റ്റ് സൈഡ് ടോപ്പിലാണ് വരുന്നത്. ഒരേ സമയം രണ്ട് 5G SIM അല്ലെങ്കിൽ ഒരു മെമ്മറി കാർഡ് ഒരു സിം അങ്ങനെയാണ് വരുന്നത്. ഹൈബ്രിഡ് സിം സ്ലോട്ടാണ് വരുന്നത്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ speaker grill, USB type C charging port, അതേപോലെ നോയ്സ് ക്യാൻസലേഷൻ മൈക്ക്. ഇത്രയും കാര്യങ്ങൾ കാണുമ്പോൾ, അതായത് ഈ ഒരു നാല് സൈഡിൽ നിന്നുള്ള വ്യൂ പ്ലസ് റിയർ സൈഡിലെ വ്യൂ കാണുന്ന സമയത്ത് ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്നുണ്ടെങ്കിലും ഫ്രണ്ട് സൈഡിലോട്ട് വരുമ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു വാട്ടർ ഡ്രോപ്പ് നോച്ച്, ചക്ക പോലത്തെ ബെസല് കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഒരു ചീപ്പ് ലുക്ക് തോന്നുന്നുണ്ട്. ബട്ട് സ്റ്റിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ് കിട്ടാറ്. ആ ഒരു ഇത് നോക്കുമ്പോൾ ഓക്കെയാണ്. പിന്നെ 3.5 mm ഓഡിയോ ജാക്ക് കൊടുത്തിട്ടില്ല. ഒരുവിധം എല്ലാ ഫോണുകളിലും സ്ക്രീൻ ഗാർഡ് കിട്ടാറുണ്ട്. സാംസങ്ങിന്റെ സൈഡിൽ നിന്ന് വരുന്ന ഫോണുകളിലൊന്നും സ്ക്രീൻ ഗാർഡ് കിട്ടില്ല. ഈ ഒരു ഫോണിലും അത് കൊടുത്തിട്ടില്ല. അപ്പൊ തുടക്കത്തിൽ തന്നെ നമ്മളൊരു പ്രൊട്ടക്ടർ ഒട്ടിക്കേണ്ട വരും. എനിവേ അങ്ങനെയാണ്. പിന്നെ ഓവർ വെയിറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇതൊരു ബോക്സി ഡിസൈൻ ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് നേരം കയ്യിൽ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ വിരലുകൾ വേദനിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഓവർ വെയിറ്റോ കാര്യങ്ങളൊന്നും തോന്നുന്നില്ല. ഒരുപാട് നേരം ഫോൺ ചെയ്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലും കൈ കഴയ്ക്കുന്ന പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. സോ ഇതാണ് ആദ്യം എൻ്റെ കയ്യിൽ കിട്ടിയ സമയത്ത് ഞാൻ നോട്ടീസ് ചെയ്ത കാര്യങ്ങൾ. പിന്നെ ഈ ഒരു ഫോണിന്റെ ഏറ്റവും പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ഡിസ്പ്ലേ ആണ്. നമുക്കിവിടെ 6.7 ഇഞ്ച് വരുന്ന സൂപ്പർ AMOLED ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. ഈ സാംസങ്ങിന്റെ സൂപ്പർ AMOLED display എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ക്വാളിറ്റി വേറെ തന്നെയാണല്ലോ. പിന്നെ എടുത്തു പറയേണ്ടത് നമുക്കിവിടെ HDR സർട്ടിഫിക്കേഷനോ അല്ലെങ്കിൽ 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റോ കാര്യങ്ങളോ ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. മാക്സിമം 90 ഹെർട്സ് ആണ് റിഫ്രഷ് റേറ്റ് വരുന്നത്. അതേപോലെ ഫുൾ HD+ display ആണ്. ഇപ്പോൾ യൂട്യൂബിൽ നിന്നാണെങ്കിലും നമുക്ക് മാക്സിമം ഫുൾ HD കണ്ടന്റുകൾ മാത്രമാണ് കാണാനായിട്ട് സാധിക്കും. പക്ഷെ കാണുന്ന കണ്ടന്റുകൾ അത്യാവശ്യം നല്ല ഷാർപ്പാണ്, നല്ല പഞ്ചിയാണ്, നല്ല കളർഫുള്ളാണ്. പിന്നെ ഡയറക്റ്റ് സൺലൈറ്റിന്റെ അടിയിൽ പോയി കഴിഞ്ഞാലും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് ഏത് ലൈറ്റിംഗ് കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിലും വിസിബിലിറ്റിയുടെ കാര്യത്തിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് കിട്ടിയത്. ഇപ്പം നമ്മൾ ഒരുപാട് സിനിമകൾ കാണുകയാണെങ്കിലും പിന്നെ ഷോർട്സ്, റീൽസ് കാര്യങ്ങളൊക്കെ കാണുകയാണെങ്കിലും യാതൊരു തരത്തിലുള്ള പ്രശ്നം എനിക്ക് ഫീൽ ചെയ്തില്ല. സോ ഫോർ the price അത്യാവശ്യം ക്വാളിറ്റിയുള്ള സൂപ്പർ AMOLED display ആണ് സാംസങ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. 5000 mAh ബാറ്ററിക്ക് 25 what charging സ്പീഡാണ് സപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കിതിൻ്റെ ഉള്ളിൽ അഡാപ്റ്റർ വരാത്തത് കൊണ്ട് തന്നെ ഞാൻ യൂസ് ചെയ്തത് എൻ്റെ ഐപാഡിൻ്റെ കൂടെ കിട്ടിയ 25 വാട്ട് ആ ഒരു അഡാപ്റ്ററാണ്. ഏകദേശം 1.25 മണിക്കൂറിന് മുകളിൽ 1.5 മണിക്കൂറിന് അടുത്തായിട്ട് ഇത് 0 to 100 full charge ആവാനായിട്ട് സമയമെടുക്കുന്നുണ്ട്. വളരെ ഡീസൻ്റ് ആയിട്ടുള്ളൊരു ബാറ്ററി ലൈഫും കിട്ടുന്നുണ്ട്. അതായത് 5000 mAh എന്ന് പറയുന്നത് നമുക്കൊരു വൺ ഡേ യൂസിന് സഫീഷ്യൻ്റ് ആണ്. അത്രയും ഹെവി ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് രണ്ടാമത് ചാർജ് ചെയ്യേണ്ടത് വരുള്ളൂ. ഇപ്പോൾ ഐഡിൽ ഡ്രൈനേജ് പോലുള്ള ഇപ്പോൾ പല രാത്രികളും ഞാൻ നോക്കി വൈഫൈ ആണെങ്കിലും 5G ആണെങ്കിലും 1-2% മാത്രമാണ് ഐഡിൽ ഡ്രൈനേജ് വരുന്നത്. സോ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബാറ്ററി ഡിപ്പാർട്ട്മെന്റ് ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമുക്കറിയാം സാംസങ് ഫോണുകളിൽ നിന്ന് അത്രയും പവർഫുൾ ആയിട്ടുള്ള പ്രോസസ്സറുകൾ, പ്രത്യേകിച്ച് ഈ മിഡ് റേഞ്ച് ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഫോണുകളിലൊന്നും നമുക്ക് നല്ല പ്രോസസ്സറുകൾ കിട്ടാറില്ല. ഇവിടെ നമുക്ക് വരുന്നത് മീഡിയടെക്കിന്റെ ഡിമെൻസിറ്റി 6300 എന്ന് പറയുന്ന പ്രോസസ്സറാണ്. ഇപ്പോൾ ഈ ഒരു പ്രോസസ്സർ മെയിൻലി യൂസ് ചെയ്യുന്നത് 10,000 രൂപയ്ക്ക് താഴെയുള്ള പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണുകളിലാണ്. എനിവേ ഇതിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ റെഗുലർ യൂസിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഫോൺ ഹാങ് ആവുക, ഹീറ്റ് ആവുക, ലാഗ് ആവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, ഓടി പോകുന്നുണ്ട്. ഞാനിതിന്റെ മെമ്മറി ഒരുപാട് മാക്സിമം ഒരു 80% വരെ ഫുള്ളാക്കിയിട്ടും ടെസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു. അങ്ങനെ ലാഗ് ആവുന്ന പ്രശ്നങ്ങളൊന്നും വരുന്നില്ല, സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട്. ഇനി ഗെയിമിങ്ങിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഞാൻ മെയിനായിട്ട് കളിച്ച് നോക്കിയത് ആസ്ഫാൾട്ട് ലെജൻഡ് ആയിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ കളിക്കാനായിട്ട്. ഒരു ഫ്രെയിം ഡ്രോപ്പോ ലാഗോ സ്റ്റക്കോ ഒന്നും ഉണ്ടായിരുന്നില്ല, വളരെ സ്മൂത്ത് ആയിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. സോ ഒരു നോർമൽ ഗെയിമിംഗ് ആണെങ്കിലും ഈ ഒരു ഫോൺ താങ്ങുന്നുണ്ട്. പക്ഷേ ഗെയിമിങ്ങിന് വേണ്ടിയിട്ട് ഒരു കാരണവശാലും ഈ ഒരു ഫോൺ റെക്കമെൻഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. എന്നാലും കാഷ്വൽ ഗെയിം കളിക്കാം, അത്രമാത്രം. സോ നിങ്ങളുടെ യൂസ് നോർമൽ ആണെന്നുണ്ടെങ്കിൽ ഒരു സാധാരണ യൂസിന് കാഷ്വൽ ഗെയിമിങ്ങിനൊക്കെ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫോമൻസ് ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതിന്റെ സൗണ്ട് ഡിപ്പാർട്ട്മെന്റിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കിട്ടുന്നില്ല. ബോട്ടം ഫയറിംഗ് ആയിട്ടുള്ള ഒരൊറ്റ സ്പീക്കറാണ്, ഒരു ലൗഡ് സ്പീക്കർ മാത്രമാണ് വരുന്നത്. നമുക്കിവിടെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഇല്ലാത്തത് കൊണ്ട് അവരൊരു 3.5 mm ഓഡിയോ ജാക്ക് കൊടുക്കാമായിരുന്നു, അത് കൊടുത്തിട്ടില്ല. എന്തായാലും താഴ്ന്നു വരുന്ന ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അത് അത്യാവശ്യം ലൗഡാണ്, ഓക്കെയാണ്, പറഞ്ഞിട്ട് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. പിന്നെ കോള് ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ടോപ്പ് സൈഡിലെ സ്പീക്കർ വർക്ക് ചെയ്യുക. ആ ഒരു എക്സ്പീരിയൻസും നല്ലത് തന്നെയാണ്. ഇനി നമ്മൾ അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വോയിസ് ഫോക്കസ് എന്ന് പറയുന്ന ഒരു മോഡ് കൊടുത്തിട്ടുണ്ട്. നമ്മളത് ഓൺ ആക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര തിരക്കുള്ള സ്ഥലത്താണെന്നുണ്ടെങ്കിലും സംസാരിക്കുന്ന നമ്മളുടെ ആ ഒരു വോയിസ് മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് കേൾക്കും. അതൊന്ന് രണ്ട് സ്ഥലത്ത് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അത് വർക്ക് ചെയ്യുന്നുണ്ട്. സോ ഇതിന്റെ സൗണ്ട് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് അത്യാവശ്യം ഡീസെന്റ് ആണ്. ആ ഒരു 3.5 mm ഓഡിയോ ജാക്ക് കൊടുക്കാമായിരുന്നു.
അത്യാവശ്യം ലൗഡാണ്, നല്ല ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു മോണോ സ്പീക്കർ എന്ന് പറയുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. സോ ഇതാണ് ഇതിന്റെ ഒരു സൗണ്ട് ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. Android 14 based One UI 6.1 ആണ് നമുക്ക് ഔട്ട് ഓഫ് the box കിട്ടുന്നത്. കഴിഞ്ഞ മാസം പുറത്തിറങ്ങിയ ഗാലക്സി A06 എന്ന് പറയുന്ന ഫോണിൽ out of the box One UI 7 കൊടുത്തിട്ടുണ്ടായിരുന്നു. 10,000 രൂപയ്ക്ക് താഴെ വന്ന ഫോണിൽ One UI 7 കൊടുക്കാമെങ്കിൽ ഇപ്പോൾ മാർച്ചിൽ ഇറങ്ങിയ ഈ ഒരു ഫോണിൽ, അതും 10,000 രൂപയ്ക്ക് മുകളിൽ വന്ന ഈ ഒരു ഫോണിൽ One UI 7 കൊടുക്കാമായിരുന്നു. എനിവേ, നമുക്കിവിടെ 6 വർഷത്തെ മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും സെക്യൂരിറ്റി അപ്ഡേറ്റും ആണ് സാംസങ് ഓഫർ ചെയ്തിട്ടുള്ളത്. അതായത് ആൻഡ്രോയിഡ് 20 വരെയുള്ള ഒരു ലോങ് ടൈമിലോട്ടുള്ള സോഫ്റ്റ്വെയർ സപ്പോർട്ട് കിട്ടും. ഈ ആൻഡ്രോയിഡ് 20 വരെ ഇത് താങ്ങുമില്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യം, അത് കാത്തിരുന്ന് തന്നെ കാണേണ്ട വരും. എനിവേ, അത്രയും സപ്പോർട്ട് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ഫോൺ ഇനീഷ്യലി സെറ്റപ്പ് ചെയ്ത് വന്ന സമയത്ത് ഗൂഗിളിന്റെ സൈഡിൽ നിന്ന്, മൈക്രോസോഫ്റ്റിന്റെ സൈഡിൽ നിന്ന്, സാംസങ്ങിന്റെ സൈഡിൽ നിന്ന്, പിന്നെ ഫോൺ പേ പോലുള്ള ഒരുപാട് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ്, ബ്ലോട്ട്വെയർസ് ഇതിലുണ്ടായിരുന്നു. എല്ലാം അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ പറ്റും. മറ്റ് പ്രശ്നങ്ങളൊന്നും ഞാൻ നോട്ടീസ് ചെയ്തില്ല. അതായത് സോഫ്റ്റ്വെയർ സൈഡിൽ ഹാങ് ആവുക, ലാഗ് ആവുക, ഹീറ്റ് ആവുക, സ്റ്റക്ക് ആവുക, ബഗ്ഗുകളോ ഒന്നും തന്നെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് തന്നെയാണ് പതിവ് പോലെ ഇതിൽ നിന്ന് കിട്ടിയത്. പിന്നെ നമുക്ക് ഗാലക്സി AI ഫീച്ചേഴ്സിന്റെ ഒരു സപ്പോർട്ടും കിട്ടുന്നില്ല. ഇമേജ് ഇറൈസർ അടക്കം ഒന്നും വരുന്നില്ല. കാര്യം ഗാലക്സി AI ഫീച്ചേഴ്സിന്റെ സപ്പോർട്ട് ഇല്ലെങ്കിലും അവരുടെ കുറച്ച് പ്രീമിയം ആപ്പുകളുടെ സപ്പോർട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതായത് വാലറ്റ് സപ്പോർട്ട്, നമുക്ക് കോൺടാക്ട്ലെസ് ആയിട്ട് ടാപ്പ് ആൻഡ് പേ വഴി നമ്മളുടെ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും. NFC-യുടെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സെക്യൂർ ഫോൾഡർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഡാറ്റാസ് കാര്യങ്ങളൊക്കെ ഒരു പാസ്വേഡ് പ്രൊട്ടക്ഷൻ ആയിട്ട് കീപ്പ് ചെയ്ത് വെക്കാൻ പറ്റും. റിപ്പയർ മോഡ് വരുന്നുണ്ട്. നമ്മളുടെ ഫോൺ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയി അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ഡാറ്റ അവർ കാണണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. അതിനനുസരിച്ച് സെറ്റ് ചെയ്യാവുന്ന റിപ്പയർ മോഡ് വരുന്നുണ്ട്. പിന്നെ നോക്സ് സെക്യൂരിറ്റി, അത് സാംസങ്ങിന്റെ ഒരു പ്രീമിയം സെക്യൂരിറ്റി ലെവലാണ്. അത് നമ്മളുടെ ഫോൺ ഹാക്ക് ആവുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് തടയും. ഇനി കോൾ റെക്കോർഡിംഗ് ഒരുപാട് ചെയ്യുന്നവർക്ക് നമുക്കിവിടെ ഡിഫോൾട്ടായിട്ട് ഗൂഗിളിന്റെ ഡയലർ അല്ലാത്തതുകൊണ്ട് അനൗൺസ്മെന്റ് ഇല്ലാതെ, നാട്ടുകാരെ മുഴുവൻ അറിയിക്കാതെ ഓട്ടോമാറ്റിക് ആയിട്ട് കോൾ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഈ ഒരു ഫോണിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ മൊത്തത്തിലൊരു ഡീസെന്റ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. പിന്നെ ഗാലക്സി AI features ഇല്ല, അറ്റ്ലീസ്റ്റ് ആ ഒരു ഇമേജ് ഇറൈസറെങ്കിലും ഇതിൽ കൊടുക്കാമായിരുന്നു. ഇനി സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വഴി വരുമല്ലേ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വരും. ഇപ്പോഴത്തേക്ക് ഗാലക്സി AI features ഒന്നുമില്ല. ഇനി കണക്ടിവിറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ 5G ആണെങ്കിലും 5Gയിലുള്ള ഡാറ്റ സ്പീഡ് ആണെങ്കിലും അത്യാവശ്യം ഓക്കെയാണ്. വൈഫൈ ആണെങ്കിലും കണക്ടിവിറ്റിയുടെ സൈഡിലൊന്നും മറ്റ് പ്രശ്നങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. അത്യാവശ്യം സ്പീഡായിട്ട് തന്നെ അതും വർക്ക് ചെയ്യുന്നുണ്ട്. ബ്ലൂടൂത്ത് വെർഷൻ 5.3 കൊടുത്തിട്ടുണ്ട്. പിന്നെ NFC വരുന്നുണ്ട്. വൈഫൈ കോളിങ്ങും ഓക്കെയാണ്. മറ്റ് കോൾ ഡ്രോപ്പ് ആവുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. സോ കണക്ടിവിറ്റിയുടെ സൈഡിലും ഓക്കെയാണ്, മറ്റ് പ്രശ്നങ്ങളൊന്നും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. 2 മെഗാ പിക്സലിന്റെ മാക്രോ സെൻസർ, 5 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ സെൻസർ, 50 mega പിക്സലിന്റെ main sensor, അങ്ങനെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ് വരുന്നത്. നമുക്ക് video maximum full HD ആയിട്ട് 30 FPS ആണ് എടുക്കാനായിട്ട് സാധിക്കുക. നമ്മളിതിൻ്റെ ഒരു ഔട്ട്പുട്ടിനെ കുറിച്ച് പറയുമ്പോൾ നല്ല ലൈറ്റുള്ള കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഡീസെന്റ് ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ വളരെ ഡീറ്റെയിൽ ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. അത് സ്കിൻ ടോൺ ആണെങ്കിലും പച്ചപ്പാണെങ്കിലും ആകാശമാണെങ്കിലും എല്ലാം നല്ല പോലെ എടുത്ത് വെക്കുന്നുണ്ട്. എന്നാൽ ലൈറ്റ് കുറയുന്നതിനനുസരിച്ച് അത്യാവശ്യം ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ പോകുന്നുണ്ട്, ഗ്രെയിൻസ് കാര്യങ്ങളൊക്കെ ആ ഒരു സ്കിൻ ടോണൊക്കെ പെട്ടെന്ന് പോകുന്നുണ്ട്. പക്ഷെ ലൈറ്റ് നല്ലതാണെങ്കിൽ നല്ല ഔട്ട്പുട്ടാണ്. ഇനി വീഡിയോയുടെ കാര്യത്തിൽ വരുമ്പോൾ നമുക്കിവിടെ സ്റ്റെബിലിറ്റി കാര്യങ്ങളൊന്നും വരുന്നില്ല. ഈ പറയുന്ന പോലെ നല്ല ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നല്ല വീഡിയോ കിട്ടുന്നുണ്ട് താനും. അതായത് ഓക്കെയാണ്, അത്രയേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. നമുക്കിവിടെ 13 മെഗാ പിക്സലിൻ്റെ ഒരു സെൽഫി ക്യാമറയാണ് വരുന്നത്. റിയർ സൈഡിലെ ക്യാമറനെ കുറിച്ച് പറഞ്ഞ പോലെ അത്യാവശ്യം ഡീസെന്റ് ആയിട്ടുള്ള ഔട്ട്പുട്ട് നല്ല ലൈറ്റുള്ള കണ്ടീഷനിൽ കിട്ടുന്നുണ്ട്. ലൈറ്റ് കുറയുന്നതിനനുസരിച്ചിട്ട് ക്വാളിറ്റി മിസ്സാവുന്നുണ്ട്. വീഡിയോയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നമുക്ക് മാക്സിമം ഫുൾ HD ആയിട്ട് 30 FPS ആണ് വീഡിയോ എടുക്കാനായിട്ട് സാധിക്കും. നല്ല ലൈറ്റുള്ള കണ്ടീഷനിൽ നല്ല വീഡിയോ കിട്ടുന്നുണ്ട്. സ്റ്റെബിലിറ്റി കാര്യങ്ങളൊന്നും സെൽഫിയിലും വരുന്നില്ല. ഈ ഒരു സെൽഫി ക്യാമറയുടെ കാര്യത്തിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ വ്യൂ ഫൈൻഡറിൽ കാണുമ്പോൾ ഈ ഒരു ഡിസ്പ്ലേയിൽ കാണുന്ന സമയത്ത് നമ്മളുടെ സ്കിന്നൊക്കെ ഭയങ്കര വൃത്തികേടായിട്ടിരിക്കുന്നുണ്ട്, ഒരു ചൊറിയും ചുണങ്ങൊക്കെ പിടിച്ച പോലെ ഇരിക്കും. പക്ഷെ വീഡിയോ എടുക്കുന്ന സമയത്ത് അത്യാവശ്യം പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞ് നാച്ചുറലായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അത് ഫോട്ടോ എടുക്കുകയാണെങ്കിലും വീഡിയോ എടുക്കുകയാണെങ്കിലും ഈ ഡിസ്പ്ലേയിൽ കാണുമ്പോൾ അങ്ങനെയാണ് കേട്ടോ. അതായത് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഫോർ the price ഒരു ഡീസെന്റ് ക്യാമറ വീഡിയോ ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് സാംസങ്ങിന്റെ സൈഡിൽ നിന്നുള്ളൊരു നല്ല ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ. 3 കളർ വേരിയന്റിലാണ് സാംസങ് ഈ ഒരു ഫോൺ പുറത്തിറക്കിയിട്ടുള്ളത്. തണ്ടർ ബ്ലാക്ക് എന്ന് പറയുന്ന നമ്മളുടെ കയ്യിലിരിക്കുന്ന ഈ ഒരു കളർ, അതുകൂടാതെ മിന്റ് ഗ്രീൻ, പിന്നെ ബ്ലഷ് പിങ്ക് എന്ന് പറയുന്ന മറ്റൊരു കളർ. 128 GB എന്ന് പറയുന്ന ഒരൊറ്റ മെമ്മറി ഓപ്ഷൻ ആണ് ഉള്ളത്. പക്ഷെ 3 റാം ഓപ്ഷൻ കിട്ടുന്നുണ്ട്, 4 GB, 6 GB, 8 GB. So എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ 6 GB RAM 128 GB internal memory എടുത്താൽ മതി. ഞാൻ സാധാരണ ഈ ഒരു ലോ റേഞ്ചിലുള്ള സാംസങ് ഫോണുകൾ അങ്ങനെ പ്രൈമറി ഡിവൈസ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് റെക്കമെൻഡ് ചെയ്യാറില്ല. ഒന്നെങ്കിൽ വീട്ടിലുള്ള പ്രായമായിട്ടുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ സെക്കൻഡറി ഫോണായിട്ടൊക്കെ യൂസ് ചെയ്താൽ മതി എന്നാണ് പറയാറ്. ഈ ഒരു ഫോണിന്റെ കാര്യം അങ്ങനെയല്ല കേട്ടോ, പ്രൈമറി ഡിവൈസ് ആയിട്ടും യൂസ് ചെയ്യാം. അതിനുള്ള ഓവറോൾ പെർഫോമൻസ് ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത്രയൊക്കെയാണ് സാംസങ് ഗാലക്സി M16 എന്ന് പറയുന്ന ഫോണിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ മെസ്സേജ് അയക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു മടിയും കാണിക്കരുത്. ഈ ഒരു ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.